കൊല്ലത്ത് എ പി പി അനീഷ്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതായി പരാതി. മരണത്തിന് കാരണക്കാരായ എ പി പിക്കും ഡി ഡി പിക്കും നേരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടില്ല. വേണ്ടത്ര തെളിവുകളുണ്ടായിട്ടും ആരോപണ വിധേയർക്ക് സംരക്ഷണം നൽകുകയാണ് അന്വേഷണ സംഘമെന്ന് അഭിഭാഷകർ പറയുന്നു.
ജനുവരി ഇരുപത്തൊന്നിനാണ് Kollam പരവൂർ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യ ആത്മഹത്യ ചെയ്യുന്നത്. സഹപ്രവർത്തകന്റെയും മേലുദ്യോഗസ്ഥന്റെയും മാനസിക പീഡനം കാരണമാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് അനീഷ്യ സുഹൃത്തുക്കൾക്കയച്ച വാട്സപ്പ് സന്ദേശത്തിലും പത്തൊമ്പത് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിലും പറഞ്ഞിരുന്നു. എന്നാൽ ഇവ ഉണ്ടായിട്ടും അന്വേഷണ സംഘം ഇതുവരെയും ആരോപണ വിധേയർക്കെതിരെ നടപടി സ്വീകരിച്ചില്ല. അന്വേഷണം ഇഴഞ്ഞു നീങ്ങുക ആണെന്നും ആരോപണ വിധേയരെ അന്വേഷണ സംഘം സംരക്ഷിക്കുകയാണെന്നും അഭിഭാഷകർ പറഞ്ഞു.
അനീഷയുടെ ആത്മഹത്യക്ക് കാരണക്കാരായവരെക്കുറിച്ച് വ്യക്തമായി അനീഷയുടെ തന്നെ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന ഈ ആരോപണ വിധേയരായവരുടെ പേരുകൾക്കെതിരെ പേരിന് ഗവൺമെൻറ് അവരെ ഒന്ന് സസ്പെൻഡ് ചെയ്തു എന്നതിനൊഴിച്ചാൽ അവരെ ഒന്ന് കണ്ട് ചോദിക്കുകയോ ആത്മഹത്യാ പ്രേരണത്തിന് സെക്ഷൻ ത്രീ not six പ്രകാരം കേസെടുക്കുകയോ നാളിതുവരെ ചെയ്തിട്ടില്ല.
അനീഷയുടെ മൊബൈൽ ഫോൺ, ഡയറി എന്നിവ ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചു. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്. അന്വേഷണ സംഘം ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തി. ആരോപണ വിധേയർ നിലവിൽ സസ്പെൻഷനിലാണ്. എന്നാൽ അവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ഇതുവരെയും ചുമത്തിയിട്ടില്ല. സംഭവത്തിൽ ഹെഡ്ക്വാർട്ടേഴ്സ് ഡി ഡി പി ഷീബയോട് അന്വേഷണം നടത്താൻ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നിർദ്ദേശിച്ചിരുന്നു. Reporter, Kollam.